ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഞങ്ങളുടെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലാണ് പോയത്. അപ്പോൾ അവിടെ നേരത്തെ അടയ്ക്കുന്നത് കൊണ്ട് വളരെ നേരത്തെ തന്നെ പോയി. ഏഴ് മണി ഏഴേകാലൊക്കെ ആയപ്പോഴേക്കും ഞാൻ തൊഴുത് വന്നു. പിന്നെ നമുക്ക് ചായയുടെ പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ എനിക്ക് വ്രതമുണ്ട്, അതുകൊണ്ട് ഇന്ന് അരിയാഹാരമൊന്നും കഴിക്കാൻ പാടില്ല, അരിയാഹാരമൊന്നും കഴിക്കുന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. നമ്മൾ റവ ഉപ്മാവ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കപ്പുണ്ട്, അത് പുഴുങ്ങുന്നുണ്ട്, പിന്നെ ചായ, പിന്നെ പഴം ഇരിക്കുന്നുണ്ട്, നേന്ത്രപ്പഴമുണ്ട്, മൈസൂർ പഴമുണ്ട്, പൂവൻ പഴമുണ്ട്, മൂന്ന് തരത്തിലുള്ള പഴങ്ങളും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മതി. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കുറച്ച് നമുക്ക് കഴിക്കാം. ഇനി ഒന്നും വേണ്ട, ചിലപ്പോൾ ഉപ്പുമാവും രണ്ട് പഴവും ആയാൽ തന്നെ നമുക്ക് ആയി. അപ്പോൾ എന്തായാലും ഞാൻ കപ്പയും കൂടെ പുഴുങ്ങി വെക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കഴിക്കാമല്ലോ. അപ്പോൾ ഏതായാലും റവ ഉപ്മാവിനുള്ള റവ എടുക്കട്ടെ. ഗോതമ്പ് റവ അല്ല കേട്ടോ, മറ്റേ പൊടി റവ എന്ന് പറയില്ലേ, അതാണ്. അത് നമ്മൾ വറുത്തൊക്കെ എടുത്തിട്ട് വേണം ഉണ്ടാക്കാൻ. പിന്നെ ഗോതമ്പ് റവയേക്കാളും എല്ലാവർക്കും ഇഷ്ടം പൊടി റവയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് വാങ്ങിച്ചത്. ഇടയ്ക്ക് ഗോതമ്പ് റവയും വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും പൊടി റവയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തരിച്ചൊക്കെ എടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വറക്കുമ്പോൾ കാണിക്കാം. ഉപ്മാവിൽ ഇന്ന് ഉള്ളിയൊന്നും കൂട്ടാൻ പറ്റില്ല. വ്രതം എടുക്കുമ്പോൾ ചില ചിട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെയൊക്കെയാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വ്രതം അതിൻ്റേതായ ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ ആ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഞാൻ എന്തായാലും റവ ഉപ്മാവിൽ ഉള്ളി സവോളയൊന്നും ചേർക്കുന്നില്ല. വെറും പച്ചമുളകും ഉണക്കമുളകും കറിവേപ്പിലയും ഉഴുന്നുപരിപ്പും പരിപ്പും ഇഞ്ചി അത്രയൊക്കെയാണ് ചേർക്കുന്നുള്ളൂ. പിന്നെ പച്ചക്കറി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ക്യാരറ്റൊക്കെ ഇരിക്കുന്നുണ്ട്, ഒന്നും അത്രയൊന്നും ചേർക്കണില്ല. ഇന്ന് ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്, അത് ചിരവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ നമുക്ക് ആ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് വരും വരുമ്പോൾ ആ തേങ്ങേൻ്റെ ടേസ്റ്റും കൂടെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ ഉപ്മാവിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇന്ന് ഇങ്ങനത്തെ ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. മറ്റേ വെജിറ്റബിളൊക്കെ ചേർത്തിട്ട് നമ്മളങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇന്നെന്തായാലും ഇങ്ങനെയാണ്. അപ്പോൾ ഞാനതൊക്കെ തയ്യാറാക്കട്ടെ. കപ്പ കൊടുന്ന് വെച്ചിട്ടേ ഉള്ളൂ, തൊലിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കപ്പ തൊലിച്ചെടുക്കണം, ചെറിയ പീസാക്കണം. അപ്പോൾ നമുക്ക് പുഴുങ്ങിയെടുക്കാം. വേണ്ടവർക്ക് അത് കഴിക്കാം. പിന്നെ ഉപ്പുമാവും പഴവും കഴിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം. ഇന്ന് ഗുരുവായൂരൊക്കെ എന്തോരം തിരക്കാവുമല്ലേ, ഭക്തജനങ്ങളുടെ ഒഴുക്ക് തന്നെയെന്ന് പറയാം. എല്ലാവരും കണ്ണനെ ഒന്ന് കണ്ട് തൊഴാൻ വേണ്ടിയിട്ടുള്ള തിരക്ക് തന്നെയായിരിക്കും. എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. എനിക്കും ആഗ്രഹമുണ്ട് കേട്ടോ, ഗുരുവായൂർ പോകണം തൊഴണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ പോകുന്നില്ല. ഇടയ്ക്കൊക്കെ പോവാറുണ്ട്, പക്ഷെ ഇന്ന് എന്തായാലും പോകുന്നില്ല. ഇന്ന് ഞാൻ അതുകൊണ്ടാണ് അടുത്ത അമ്പലത്തിൽ പോയത്. നമുക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴണം എന്നുള്ളതൊക്കെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അത് പിന്നെ വ്രതങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് ഏറ്റവും നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ പോയി വന്നു. ഗുരുവായൂർ പോകാൻ അതിയായ ആഗ്രഹമുണ്ട്. ഇന്നിപ്പോൾ അവിടെ ഭക്തജനങ്ങളുടെ തിരക്കോട് തിരക്കെന്ന് പറയാം, അങ്ങനെയായിരിക്കും. കണ്ണനൊരു നോക്ക് കണ്ട് തൊഴാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ഒരു ആഗ്രഹവും അവരുടെ ഒരു പ്രാർത്ഥനയൊക്കെയാണ് ഇന്ന്.
അപ്പോൾ എന്തായാലും ഇനി എപ്പോഴെങ്കിലൊക്കെ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോട്ടെ. പിന്നെ ഇവിടെയും ചില ചില ക്ഷേത്രങ്ങളിലൊക്കെ നല്ല പ്രത്യേകതയുള്ള ദിവസം തന്നെ. ഇന്ന് ഒരുവിധം ക്ഷേത്രങ്ങളിലൊക്കെ പ്രത്യേകതയുള്ള ദിവസം തന്നെയാണ്. പ്രത്യേക പൂജകളും വഴിപാടുകളൊക്കെ ഉള്ള ദിവസം തന്നെയാണ്. ഇന്ന് ഗുരുവായൂരത്ത് അതുപോലെ ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മഞ്ചേരി തൃക്കലങ്ങോട് എന്നുള്ള ആ ഭാഗത്തുണ്ട് തിരുമണിക്കര ശ്രീകൃഷ്ണ ടെമ്പിള്. അപ്പോൾ അവിടെ ഇന്ന് ഗുരുവായൂരത്ത് അതുപോലെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. അവിടെ അത്രയും ഭക്തജനങ്ങളുണ്ട്. ഗുരുവായൂർ പോകാൻ സാധിക്കാത്തവരൊക്കെ ഇവിടെ വന്നിട്ട് വഴിപാട് കഴിച്ചിട്ടും അവിടെ തൊഴുതിട്ടുമൊക്കെ ഇഷ്ടം പോലെ ജനങ്ങൾ അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ ഭയങ്കര തിരക്ക് തന്നെയായിരിക്കും. ഞങ്ങൾ പോവാറുണ്ട്. ഒരു ഉത്സവ പ്രതീതി തന്നെയാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴും ഈ ഒരു ദിവസം വരുമ്പോൾ നമുക്ക് എന്തായാലും അതൊക്കെ ഓർമ്മ വരും. അവിടെ ക്ഷേത്രത്തിൽ പോവുക എന്നുള്ളത് ഭയങ്കര ഒരു പ്രത്യേകതയാണ്. ആ നാടിൻ്റെ ഒരു ഉത്സവം തന്നെയാണ്. അപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ പോകാത്ത ആൾക്കാരിന്ന് ദുർലഭമായിരിക്കും. അപ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഏകാദശി ഉത്സവത്തിന് അങ്ങോട്ട് പോയിട്ടില്ല. അല്ലാത്ത സമയത്തൊക്കെ പോയി തൊഴുത് പോരാറുണ്ട്. വീട്ടിൽ പോയി നിൽക്കുന്ന സമയത്തൊക്കെ തൊഴുത് പോരാറുണ്ടായിരുന്നു. പക്ഷേ ഏകാദശി ഉത്സവത്തിന് ഇതുവരെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം പോയിട്ടില്ല. അപ്പം ഞാൻ റവ ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ, കപ്പയൊക്കെ ഉണ്ടാക്കട്ടെ, നമുക്ക് കഴിക്കണ്ടേ. വ്രതം തുടങ്ങിയത് പൂവും ചന്ദനും ഉള്ള തീർത്ഥം കുടിച്ചിട്ടാണ് വ്രതം തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വ്രതം തുടങ്ങുന്നത്, തീർത്ഥം സേവിച്ചിട്ട് തന്നെ ആയിരിക്കും. അപ്പം ഇവിടെ തീർത്ഥത്തിനെടുക്കുന്നത് ചന്ദനം നമ്മൾ അരയ്ക്കും, പിന്നെ തുളസിക്കതിരെടുക്കും. തുളസി തീർത്ഥം അല്ലെങ്കിൽ ആ തീർത്ഥമാണ് നമ്മൾ വ്രതം തുടങ്ങുന്നതിന് മുന്നേ കുളി കഴിഞ്ഞ് വന്ന ഫസ്റ്റ് അല്ലെങ്കിൽ സേവിക്കുന്നത്. അത് കഴിഞ്ഞ് വ്രതം ആരംഭിക്കുക. പിന്നെ നമ്മൾ അരിയാഹാരമൊന്നും കഴിക്കില്ല. ചെറുതായിട്ട് ഇതുപോലെ ഗോതമ്പോ റവയോ അല്ലെങ്കിൽ പുഴുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കഴിക്കും. പിന്നെ പുഴുക്കായിരിക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഇന്ന് പുഴുക്കൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമുക്ക് കപ്പ തൊലിച്ചെടുക്കാം. കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് പുഴുങ്ങിയെടുക്കാം. ധാന്യങ്ങളൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്കൊരു പുഴുക്കൊക്കെ ഉണ്ടാക്കാം. കപ്പുണ്ട്, പിന്നെ നേന്ത്രക്കായ ഇരിക്കുന്നുണ്ട്, പിന്നെ ചെറുപയർ, മുതിര, വൻപയർ, അങ്ങനെയൊക്കെയുള്ള ധാന്യങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. കടലയും ചേർക്കാം.
പിന്നെ പുഴുക്കിലേക്ക് കാവത്ത് ചേർക്കാം. കിഴങ്ങ് വർഗ്ഗങ്ങളും ധാന്യങ്ങളും ഒക്കെ ചേർത്തിട്ടുള്ള പുഴുക്ക് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഹെൽത്തിയാണ്. ഇതൊക്കെ ഈ സീസണിൽ കഴിക്കേണ്ട സംഭവങ്ങളുമാണ്. നമ്മൾ പുഴുക്കൊക്കെ തിരുവാതിരയ്ക്ക് എന്തായാലും ഉണ്ടാക്കും. എട്ടങ്ങാടി എന്നൊക്കെയാണ് ചിലരൊക്കെ അതിന് പറഞ്ഞു കേട്ടിട്ടുള്ള ചില സ്ഥലങ്ങളിൽ കേട്ടോ. ഇവിടെ പുഴുക്ക് തന്നെയാണ്, പ്രത്യേകിച്ച് അതിന് പേരൊന്നുമില്ല, പുഴുക്ക് ഉണ്ടാക്കുക തന്നെയാണ് പറയാറുള്ളത്. അപ്പം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ തിരുവാതിര ആവാനായല്ലോ. തിരുവാതിര വ്രതം, സ്വർഗവാതിൽ ഏകാദശി, ഒരു ഏകാദശിയും കൂടിയും വരുന്നുണ്ട്, സ്വർഗവാതിൽ ഏകാദശി. തിരുവാതിര വ്രതം വേറെയുണ്ട്, സ്വർഗവാതിൽ ഏകാദശി ആയിട്ട് അത് തിരുവാതിരേൻ്റെ മുൻപ് ഒരു ഏകാദശിയും കൂടിയും വരുന്നുണ്ട്. വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ് ഇത്. സയൻസ് പരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ദിവസവും പലതരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഉപവാസമായിട്ട് അങ്ങനെ എടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെയുള്ള അരിയാഹാരമൊക്കെ ഒഴിവാക്കിയിട്ടുള്ള അങ്ങനെയുള്ള വ്രതം എടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ഹെൽത്ത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയപരമായിട്ട് അല്ലെങ്കിൽ സയൻസ് പരമായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ആധാരം. പിന്നെ ഇതുപോലുള്ള വ്രതങ്ങൾ നമ്മളെ മനസ്സിനും ശരീരത്തിനൊക്കെ എപ്പോഴും ഒരു പോസിറ്റീവാണ് നൽകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉണ്ടാക്കി വെക്കുന്നേ ഉള്ളൂ കേട്ടോ, കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ആർക്കൊക്കെ കഴിക്കുക ആർക്കൊക്കെ ഇഷ്ടമെന്നറിയില്ല. എന്തായാലും ഉപ്പുമാവും പഴവും ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇത് കുറച്ച് ഉണ്ടാക്കുന്നേ ഉള്ളൂ. വേണമെങ്കിൽ പിന്നെയും ഉണ്ടാക്കാമല്ലോ. പിന്നെ രാവിലെ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ച് തണുത്തിട്ടാവുമ്പോൾ ആരും കഴിക്കില്ല. അപ്പോൾ കുറച്ചുണ്ടാക്കാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ഉണ്ടാക്കാം. അപ്പോൾ ഏതായാലും ഇത് ഞാൻ പുഴുങ്ങിയെടുക്കട്ടെ. വ്രതങ്ങളും ഭക്തിയും ഒക്കെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണർവും ഉന്മേഷം നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവ്യ ഔഷധം തന്നെയെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഒരു ആരോഗ്യമുള്ള ഒരാളും അല്ലെങ്കിൽ നല്ലൊരു മാനസികാവസ്ഥ ഉള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് മാറുള്ളൂ. ഭക്തി കൊണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കുറേ പ്രശ്നങ്ങളെ നമുക്ക് ഭക്തിയിലൂടെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്ക് എത്ര ടെൻഷൻ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ കുറച്ച് സമയം ഒരു കണ്ണടച്ചിരുന്ന് അല്പം നമുക്കിഷ്ടമുള്ള ദേവന്മാരെ ദേവിമാരെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു തോന്നലാണ്, എല്ലാം റെഡിയാവും, എല്ലാം ശരിയാവും, അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസിറ്റീവ് ആണ് നമുക്ക് അതിന് ലഭിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറും, അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ആ പ്രാർത്ഥനയിലൂടെ നമ്മൾ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കും. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും, എല്ലാം ശരിയാവും, ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. എല്ലാം ഭഗവാൻ ശരിയാക്കി തരും. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ എന്തിനോ എന്തായാലും ഈ പ്രപഞ്ചത്തിലൊരു ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ ദൈവമായിട്ട് ആരാധിക്കണോ പ്രാർത്ഥിക്കണോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊന്ന് കഴുകി കുക്കറിലാക്കി വേവിക്കാൻ വെക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ സംസാരിക്കാം. കപ്പ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് വിസിലൊക്കെ വരട്ടെ. അപ്പോൾ നമുക്ക് ഓഫാക്കി കൊടുക്കാം.
ഉപ്പുമാവും കൂടെ ഉണ്ടാക്കി എടുക്കട്ടെ. കുറച്ച് നെയ്യും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. വറുക്കുമ്പോഴും ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ ഉപ്പുമാവിനുള്ള കടുകും മുളകൊക്കെ വറുത്തെടുക്കുമ്പോൾ അപ്പോഴും വേണമെങ്കിൽ നെയ്യ് ചേർത്തിട്ട് ചെയ്യാം, ഭയങ്കര ടേസ്റ്റാണ്.